ഈ വർഷം നല്ല രീതിയിൽ നമ്മുടെ മാവുകൾ കായ്ച്ചതുപോലെ അടുത്ത വർഷവും കായ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതല്ലെങ്കിൽ ഒരു മാവ് വെച്ച് ഇതുവരെയും അത് കായ്ച്ചിട്ടില്ല, അടുത്ത വർഷമെങ്കിലും ഒന്ന് കായ്ച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. അതിനുവേണ്ടി ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും AMALA AGRI MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രധാനമായിട്ടും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തു വരുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഒരു വളവും മാവിന് നൽകിയില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു കാരണവശാലും പൂർണ്ണ വളർച്ചയെത്തിയ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള അത്രയും വളർച്ചയെത്തിയ ഒരു മാവിന് നൈട്രജൻ കണ്ടന്റ് കൂടുതലുള്ള വളങ്ങൾ, അതായത് യൂറിയ പോലുള്ള രാസവളങ്ങൾ, ഗോമൂത്രം പോലുള്ള മൃഗങ്ങളുടെ മൂത്രം, അതുപോലെ തന്നെ പക്ഷികളുടെ കാഷ്ടം, ഇത്തരം വളങ്ങളിലൊക്കെ നൈട്രജൻ കണ്ടന്റ് വളരെയധികം കൂടുതലുണ്ട്. ഒരു കാരണവശാലും അത് മാവിന് നൽകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം നൈട്രജൻ്റെ അളവ് കൂടിക്കഴിയുമ്പോൾ മരം ഒരു വെജിറ്റേറ്റീവ് ഗ്രോത്തിലേക്ക്, അതായത് കായിക വളർച്ചയിലേക്ക് പോകാനുള്ള പ്രവണത കൂടുതൽ കാണിക്കും. എന്നുവെച്ച് നൈട്രജൻ വളങ്ങൾ കൊടുക്കുകയേ ചെയ്യരുത് എന്നല്ല. മാവ് പൂക്കുന്നതിന് ഏകദേശം ഒരു 5 മാസം മുമ്പ് തന്നെ നൈട്രജൻ വളങ്ങൾ നമ്മൾ ഏറെക്കുറെ കട്ട് ചെയ്താലേ മാവിനെ ഒരു റീപ്രൊഡക്റ്റീവ് ഫേസിലേക്ക്, അതായത് പൂക്കാനുള്ള ഒരു പ്രവണതയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ആദ്യമേ തന്നെ നിങ്ങൾക്ക് രാസവളം മാത്രമേ ഉപയോഗിക്കാനുള്ള സാഹചര്യമുള്ളൂ. ജൈവവളം ഉപയോഗിക്കാൻ സാഹചര്യം ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ രാസവളം മാത്രം ഉപയോഗിച്ച് എങ്ങനെ കൃഷി ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. 5 വർഷത്തിൽ താഴെ പ്രായമുള്ള മാവുകൾക്കാണെങ്കിൽ 1/2 കിലോ ഫാക്ടംഫോസും 165 ഗ്രാം പൊട്ടാഷും നൽകണം. 5നും 10നും ഇടയിൽ പ്രായമുള്ള മാവുകളാണെങ്കിൽ 1 കിലോ ഫാക്ടംഫോസും ഏകദേശം 1/2 കിലോ യൂറിയയും ഏകദേശം 700 ഗ്രാമോളം പൊട്ടാഷും നൽകണം. 10 വർഷത്തിന് മുകളിലോട്ട് പ്രായം ചെന്ന മാവുകളാണെങ്കിൽ 1 കിലോ ഫാക്ടംഫോസ്, അതുപോലെ ഏകദേശം 1.75 കിലോ യൂറിയ, അതുപോലെ 1.25 കിലോ പൊട്ടാഷ് എന്നിവ നൽകണം. പ്രത്യേകം ശ്രദ്ധിക്കുക, രാസവളമാണ് ഇത്. ഒരു വർഷത്തേക്ക് നമ്മുടെ മരത്തിന് വേണ്ട അളവാണ് പറഞ്ഞത്. മുഴുവൻ വളം കൂടി ഒന്നിച്ച് ഒരു സമയം കൊടുത്താൽ മരം ഉറപ്പായിട്ടും കരിഞ്ഞു പോകും. വളം വാങ്ങിച്ചു വെച്ച് ഘട്ടം ഘട്ടമായിട്ട് അല്പാൽപ്പം മരത്തിന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിൽ തന്നെ യൂറിയയിലും ഫാക്ടംഫോസിലും നൈട്രജൻ്റെ അളവുണ്ട്. അതുകൊണ്ട് തന്നെ മാവ് പൂക്കുന്നതിന് ഒരു 3 മാസം തൊട്ട് 5 മാസം മുമ്പ് ആ വളങ്ങൾ കൊടുത്ത് തീർക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. വളത്തിൻ്റെ അളവ് സംശയമുള്ളവർ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി കമൻറ്റിൽ വളത്തിൻ്റെ അളവ് ഞാൻ പറയുന്നതാണ്. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസും നമ്മുടെ മാവിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് ഒട്ടുമാവുകളാണ് നമുക്കുള്ളതെങ്കിൽ അതൊരു 10 വർഷത്തിൽ താഴെ പ്രായമുള്ള അധികം വലിപ്പം വയ്ക്കാത്തവയാണെങ്കിൽ ഒരു ശരാശരി 200 ഗ്രാം മൈക്രോ ന്യൂട്രിയൻസ് അതിനെ നമുക്ക് നൽകാവുന്നതാണ്. അതും ഒരു വർഷം കൊണ്ട് വേണം ആ 200 ഗ്രാം കൊടുക്കാൻ. ഏതെങ്കിലും കാലിവളത്തിലോ മറ്റോ മിക്സ് ചെയ്ത് പലപ്പോഴായിട്ട് മാവിൻ്റെ ചുവട്ടിൽ നമുക്കത് ഇട്ട് കൊടുക്കാം. മൈക്രോ ന്യൂട്രിയൻസിൻ്റെ മിക്സ് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അത്തരം മിക്സ് വാങ്ങിച്ചിട്ട് അതിൽ നിന്നാണ് ഒരു 200 ഗ്രാമിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി നമ്മൾ ജൈവ രീതിയിലാണ് മാവ് വളർത്താൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു 5 വർഷത്തിൽ താഴെ പ്രായമുള്ള മാവുകൾക്കാണെങ്കിൽ ശരാശരി ഒരു 25 കിലോ കമ്പോസ്റ്റ് വളവും 1/2 കിലോ വേപ്പിൻ പിണ്ണാക്കും നൽകാവുന്നതാണ്. 5 വർഷത്തിന് മുകളിലുള്ള മരങ്ങളാണെങ്കിൽ ശരാശരി 50 കിലോ കമ്പോസ്റ്റ് വളവും അതുപോലെ തന്നെ ഏകദേശം 1 കിലോ വേപ്പിൻ പിണ്ണാക്കും നൽകാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതും ഒരു വർഷത്തേക്കുള്ള അളവാണ് പറഞ്ഞത്. ഒന്നോ രണ്ടോ മൂന്നോ തവണകളായിട്ട് നമ്മൾ മാവിന് കൊടുത്താൽ മതി. ഇനി മഴയൊക്കെ തുടങ്ങി കഴിയുമ്പോൾ ഈ വർഷം മാങ്ങ ഉണ്ടായ ശാഖകളുടെ തൊട്ട് താഴ്ഭാഗത്ത് നിന്ന് മുറിച്ചു കളയുന്നത് പുതിയ ശാഖകൾ വരുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ഒട്ടും വെയിലടിക്കാത്ത രീതിയിൽ തിങ്ങി ശാഖകൾ നിൽക്കുന്നുണ്ടെങ്കിൽ മാവിന് ആഘാതമുണ്ടാകാത്ത രീതിയിൽ അവയെ വെട്ടിയൊരുക്കി ആ ഭാഗത്ത് നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലേക്ക് മാറ്റുന്നത് നല്ലതാണ്. മഴയുള്ള സമയത്ത് മാത്രം ഇതൊക്കെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി.